കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സി പി I എമ്മും സി പി ഐയും പങ്കിടും. ആദ്യ രണ്ട് വർഷം സി പി ഐക്കും അവസാന മൂന്ന് വർഷം സി പി I എമ്മിനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നൽകും. ആദ്യ ടേമിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എസ് ആർ അരുൺ ബാബു മത്സരിക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി സി പി ഐ രണ്ട് വർഷക്കാലം പ്രസിഡന്റ് പദവി അലങ്കരിക്കും. മൂന്ന് വർഷക്കാലം അടുത്ത മൂന്ന് വർഷക്കാലം സി പി എം ആണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാവുന്നത്. ആദ്യത്തെ രണ്ട് വർഷം സി പി ഐ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാവുന്ന സന്ദർഭത്തിൽ വൈസ് പ്രസിഡന്റായി ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന ട്രഷററും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സാ- സാർ അരുൺ ബാബുവിനെ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്നതാണ്.
കൈ കൈവക്ക് അരുൺ ബാബു.
ഷമീർ അബ്ദുള്ളാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, ഇപ്പോൾ എന്തായാലും കാര്യങ്ങൾക്കൊക്കെ തീരുമാനമായിരിക്കുകയാണ്. എന്താണ് നേതാക്കൾ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്?
നിലവിൽ ആ ജില്ലാ പഞ്ചായത്തിലേക്കാണ് ഇപ്പോൾ ആ ധാരണയായിരിക്കുന്നത്. അത് സംബന്ധിച്ച് നിലവിൽ സി പി ഐയും സി പി എമ്മും തമ്മിൽ യാതൊരുവിധ തർക്കങ്ങളും ഇല്ല എന്നാണ് സി പി ഐ എമ്മിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ആ, പ്രതികരിച്ചത്. ആദ്യത്തെ രണ്ടു വർഷം സി പി ഐക്ക് സ്ഥാനം നൽകും, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നൽകും. അവസാന മൂന്ന് വർഷം സി പി ഐ എമ്മിനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആ, അവർ ആ, ആ ടേമിൽ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ, ഇതേപോലെ മറ്റൊരു കാര്യം, കൊല്ലം കോർപ്പറേഷൻ കൊല്ലം കോർപ്പറേഷനിലാണ് സി പി എമ്മിന് വലിയ പരാജയം നേരിടേണ്ടി വന്ന സ്ഥലം, ഇടതുമുന്നണിക്ക് വലിയ പരാജയം നേരിടേണ്ടി വന്ന സ്ഥലം. അവിടെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്ന് കൂടി അദ്ദേഹം ആ, പറയുകയുണ്ടായി. മേയർ സ്ഥാനത്തേക്ക് കന്നിമേൽ ഡിവിഷൻ കൗൺസിലർ പി രാജേന്ദ്രനാണ് മത്സരിക്കുന്നത്. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആര് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ആ മുന്നണിക്കുള്ളിൽ ജില്ലാ പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ തർക്കങ്ങളും ഇല്ല എന്നാണ് അദ്ദേഹം ആ, പറഞ്ഞ ബൈറ്റ് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ആ, സ്വാതി.
ശരി ഷമീർ, ഒരിടവേള കൂടി.